ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും OLLA KOLLA എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ
ഞങ്ങൾ കൊടൈക്കനാലിലോട്ട് പോകുന്ന, നാട്ടിലോട്ട് പോകുന്ന വഴി ഞങ്ങൾ അവിടെയുള്ളൊരു ചർച്ചിൽ പോയി. അവിടെ ആ ചർച്ചിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് അവിടെ പെരുന്നാൾ കഴിഞ്ഞ് അവിടെ എല്ലാം വൃത്തിയാക്കുകയായിരുന്നു. അവിടെ
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പള്ളിയുടെ മുറ്റത്താണ്. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു മുറ്റം. ഞങ്ങൾ പള്ളിയുടെ അകത്ത് കയറി. ആ പള്ളിക്കൊരു പ്രത്യേകതയുണ്ട്. അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാതാവ് ഫ്രാൻസിൽ പ്രത്യക്ഷപ്പെട്ട മാതാവിനെയാണ് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതും അവിടുത്തെ മണ്ണുകൊണ്ട്, ഫ്രാൻസിൽ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തു നിന്നും കൊണ്ടുവന്ന മണ്ണ് വെച്ച് നിർമ്മിച്ചതാണ് ഈ മാതാവ്.
പള്ളിയുടെ അകമാണ്. ഫ്രാൻസിൽ നിന്നും കൊണ്ടുവന്ന മാതാവിന്റെ രൂപം.
അതിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ, ആ പള്ളിയുടെ അകത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും ലഭിക്കുന്ന പോലെ തോന്നി.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഇന്ന് കൊടൈ
പിന്നെ ആ പള്ളിയുടെ മുറ്റത്ത് നിന്നപ്പോൾ അവിടെ
മാതാവിന്റെ പള്ളിയിൽ വന്നേക്കാണ്. ആ മാതാവിന്റെ പള്ളിയിൽ ഇന്ന് പെരുന്നാളായിരുന്നു.
കുറേ ആൾക്കാർ എന്തോ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഇന്നലെ പെരുന്നാളായിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾ
അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ പെരുന്നാളിൻ്റെ അന്ന് പള്ളിയുടെ മുറ്റത്തെല്ലാം ആളുകൾ നേർച്ചയിടും. പള്ളി എടുത്തതിന് ശേഷം നമുക്ക് ബാക്കി അവിടെ കുറച്ച് ഇട്ടേക്കും. അത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കാം. അപ്പം അതാണ് എല്ലാവരും അവിടെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞങ്ങളും തിരഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും കിട്ടി. ഒരു രൂപയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ചിലവർക്കൊന്നും കിട്ടിയില്ല. കാരണം വൃത്തിയാക്കിയപ്പോൾ തന്നെ ആ സമയത്ത് തന്നെ എല്ലാവരും വന്ന് അതെടുക്കുമായിരുന്നു, പൈസ എടുത്ത് സൂക്ഷിച്ചു വെക്കും, മാതാവിൻ്റെ സന്നിധി കൊണ്ടു നോക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് saleth matha എന്ന ചർച്ചിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, കൊടൈക്കനാലിലുള്ള. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ.